നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി 2025 പുതുവർഷം പിറക്കുകയാണ്. 2025 ഓരോ നാളുകാരും തീർച്ചയായും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. 2025 തുടങ്ങി ഈ വർഷം അവസാനിക്കുന്നതിനു മുമ്പായി ഒരു തവണയെങ്കിലും പോയി ഈ ക്ഷേത്രങ്ങളിൽ തൊഴാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതാണ്. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊണ്ടുവരുന്നതിന് ഇത് സഹായകമാകും. ആദ്യത്തേത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി ലഭിക്കുക എന്നുള്ളത് വളരെ ഉചിതമാണ്. ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. പറ്റിയാൽ പുതുവർഷത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ തന്നെ പോയി തൊഴുന്നത് വളരെ ഉചിതമായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശിവപ്രീതി വളരെ അത്യാവശ്യമാണ്. തൃശൂർ വടക്കുന്നാഥസ്വാമി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാഗപ്രീതി വരുത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ പോയിരിക്കേണ്ടത് മണ്ണാറശാല, വെട്ടിക്കോട്, പാമ്പുമേക്കാവ് എന്നീ നാഗക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളെയും നീക്കുന്നതിന് സഹായകമാകും. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ദേവീ പ്രീതി അത്യാവശ്യമാണ്. ചോറ്റാനിക്കര, ചെട്ടിക്കുളങ്ങര, കൊടുങ്ങല്ലൂർ, മലയാലപ്പുഴ ദേവീക്ഷേത്രം, തിരുമാന്താംകുന്ന് എന്നീ ദേവീക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അടുത്തത് മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് 2025 അത്ര ശുഭകരമല്ല. ആയതിനാൽ കൃഷ്ണപ്രീതി അത്യാവശ്യമാണ്. ഗുരുവായൂർ, അമ്പലപ്പുഴ, തൃപ്രയാർ എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമാണ്.
Thiruvathira. Thiruvathira നക്ഷത്രക്കാർ ദേവീ പ്രീതി വരുത്തുന്നത് അത്യാവശ്യമാണ്. ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങുക. അടുത്തതായി പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ പോകേണ്ടത് ദേവീക്ഷേത്രത്തിലേക്കാണ്. ചോറ്റാനിക്കര, ആറ്റുകാൽ എന്നീ ദേവീക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളെ അകറ്റുന്നതിനും ഐശ്വര്യം കൊണ്ടുവരുന്നതിനും സഹായകമാകും. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മൂകാംബിക, ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ എന്നീ ക്ഷേത്രങ്ങളിലേക്കാണ് പോയി തൊഴുത് പ്രാർത്ഥിച്ച് വരേണ്ടത്. അടുത്തതായി ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാർ തീർച്ചയായും പോയിരിക്കേണ്ട ക്ഷേത്രങ്ങളാണ് ചോറ്റാനിക്കര, കാടാമ്പുഴ, കുമാരനെല്ലൂർ, മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ. ഈ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പോയി പ്രാർത്ഥിക്കുന്നത് അവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെ അകറ്റുന്നതിനും ദേവീപ്രീതി വരുത്തുന്നതിനും ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും സഹായകമാകും. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ 2025 തീർച്ചയായും പോയിരിക്കേണ്ട 3 ശിവക്ഷേത്രങ്ങളിലേക്കാണ്. ആദ്യത്തേത് വടക്കുന്നാഥ സ്വാമി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക എന്നുള്ളത് വളരെ ഉചിതമാണ്. ഗുരുവായൂർ ക്ഷേത്രം, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമാണ്. ഇത് അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും കൊണ്ടുവരുന്നതിന് സഹായകമാകും. ഉത്രം നക്ഷത്രം. ശബരിമല ക്ഷേത്രം, ആലുവ ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുന്നത് വളരെ ഉചിതമായിരിക്കും. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ, അമ്പലപ്പുഴ, ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഈ വർഷം ആദ്യ മാസങ്ങളിലോ ഇല്ലെങ്കിൽ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പോ ഒരു പ്രാവശ്യമെങ്കിലും ദർശനം നടത്തുന്നത് അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും കൊണ്ടുവരുന്നതിന് സഹായകമാകും. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർ തീർച്ചയായും പോയിരിക്കേണ്ടത് മൂകാംബിക ദേവീക്ഷേത്രത്തിലേക്കാണ്. പിന്നെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്കും ഈ വർഷം 2025 ഒരു പ്രാവശ്യമെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്.
ചോതി നക്ഷത്രം. പറശ്ശിനിക്കടവ്, ഏറ്റുമാനൂർ എന്നീ ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ഈ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതിന് സഹായകമാകും. അടുത്തതായി വിശാഖം നക്ഷത്രമാണ്. വടക്കുന്നാഥ സ്വാമി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടതാണ്. അടുത്തതായി അനിഴം നക്ഷത്രം. കാടാമ്പുഴ ഭഗവതിയെയും ചോറ്റാനിക്കര ഭഗവതി, മൂകാംബിക എന്നീ ക്ഷേത്രങ്ങളിൽ ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതിന് സഹായകമാകും. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചോറ്റാനിക്കര, തിരുവനന്തപുരം ശാർക്കര ദേവീക്ഷേത്രം, ചെട്ടികുളങ്ങര ഭദ്രകാളി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. മൂലം നക്ഷത്രം. ചോറ്റാനിക്കര ദേവീക്ഷേത്രം, കാട്ടിൽ ഭഗവതി ക്ഷേത്രം, കാടാമ്പുഴ ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ 2025 വർഷത്തിൽ ആദ്യ പകുതിയോ ഇല്ലെങ്കിൽ വർഷം അവസാനിക്കുന്നതിന് മുമ്പോ പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ശ്രീകൃഷ്ണപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഗുരുവായൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ തൊഴുത് പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് നാലമ്പല ദർശനം അത്യാവശ്യമാണ്. അത് തീർച്ചയായിട്ടും നടത്തുക. ഗുരുവായൂരപ്പനെയും പ്രാർത്ഥിക്കുക. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ, അമ്പലപ്പുഴ, തിരുവനാവായ എന്നീ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഉചിതമായിരിക്കും. ഇത് അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. അവിട്ടം നക്ഷത്രം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഈ വർഷം, അതായത് 2025 ആദ്യ പകുതിയോടുകൂടി പോയി തൊഴുന്നതും അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതിന് സഹായകമാകും. അടുത്തത് ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചോറ്റാനിക്കര, മലയാലപ്പുഴ, മൂകാംബിക, തിരുമാന്താംകുന്ന് എന്നീ ദേവീക്ഷേത്രങ്ങളിൽ 2025 വർഷത്തിൽ എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും പോയി പ്രാർത്ഥിക്കുക, തൊഴുത് പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാട് നൽകി തൊഴുത് മടങ്ങേണ്ടതാണ്.
Pururuttathi. Pururuttathi നക്ഷത്രക്കാർ തീർച്ചയായും ശ്രീകൃഷ്ണപ്രീതി വരുത്തുക. ഗുരുവായൂർ, തിരുവമ്പാടി എന്നീ ക്ഷേത്രങ്ങളിൽ ഈ വർഷം, അതായത് 2025 വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഏറ്റുമാനൂർ വടക്കുന്നാഥ ക്ഷേത്രം, തളി ശിവക്ഷേത്രം, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഈ വർഷം ഒരു തവണയെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുക. രേവതി. രേവതി നക്ഷത്രക്കാർ ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, മൂകാംബിക എന്നീ ക്ഷേത്രങ്ങളിൽ എന്നിവയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തെങ്കിലും ഈ വർഷം തൊഴുത് പ്രാർത്ഥിക്കേണ്ടതാണ്. 27 നക്ഷത്രക്കാർക്കും 2025 വർഷത്തിൽ ഒരു തവണയെങ്കിലും പോയി പ്രാർത്ഥിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറഞ്ഞത്. തീർച്ചയായും നിങ്ങൾ പോകാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്. നന്ദി, നമസ്കാരം.